Mm, really nice.
ചെറുപ്പത്തിൽ ഡേറ്റ്സും നട്ട്സും കുത്തി തിരുകി തേനും കൂട്ടി കഴിച്ച് കട്ടായിട്ട് മൂലക്കിരിക്കലുണ്ട്. എനിക്കറിയുന്ന പല ആൾക്കാരും ഇതുപോലെ കഴിച്ചിട്ടുണ്ട്. ലിസൺ മക്കളെ, തന്റെ ടീനേജ് പ്രായത്തിൽ തുടങ്ങിയൊരു സംരംഭം അത്യാവശ്യം ആൾക്കാർ അറിയപ്പെട്ട് വന്നായിരുന്നു. എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ അങ്ങ് നിർത്തി. ഇപ്പം രണ്ടും കൽപ്പിച്ച് വീണ്ടും തുടങ്ങിയിട്ടുണ്ടവൻ. ഇതെന്ന് പറയുന്നത് ഏഴ് പ്രീമിയം ഡ്രൈ ഫ്രൂട്ട്സും തേനും ആഡ് ചെയ്തിട്ടുള്ള ഈ പയ്യൻ തുടങ്ങിയിട്ടുള്ള ബെറ്റർ ഹണിന്റെ one of the best honey with nuts ആണ്. ഹേസൽനട്ട്, പിസ്ത, ബദാം, കാഷ്യൂ, ഡേറ്റ്സ്, ഫിഗ്, ബ്ലാക്ക് റൈസിൻസ് ഇതൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ്. ഞാൻ ചോദിച്ച്, എന്താണ് ഈ ഒരു പ്രൊഡക്റ്റ് ബിസിനസ്സായിട്ട് തുടങ്ങാനുള്ള നിന്റെ മോട്ടിവേഷൻ എന്ന്?
ഹെൽത്ത് ബേസ്ഡ് പ്രോഡക്റ്റ് എന്നുള്ളത് ഫസ്റ്റ് തൊട്ടേ മൈൻഡിൽ ഉണ്ടായിരുന്നു. അതായത് ബിസിനസ് എപ്പോഴും ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇന്നോവേറ്റീവ് ആയിരുന്നു.
ആ ആ സമയത്ത്
ആ സമയത്ത് കാരണം ആ, ആരും ബ്രാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. നമ്മൾ each and every bottle single single ആയിട്ടാണ് പ്രോഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അ- അത്രയും ഹൈജീനിക്കും ആയിരിക്കും. നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്.
നിലവിൽ അഞ്ഞൂറ് ഗ്രാമിന്റെയും ടു സിക്സ്റ്റി ഗ്രാമിന്റെയും രണ്ട് ബോട്ടിൽസാണ് ഇവനിപ്പോൾ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. പണ്ട് ടീനേജറായി നിൽക്കുന്ന സമയത്ത് അങ്ങ് കാശ്മീരിൽ വരെ ആശാൻ ഈ സാധനം എത്തിച്ചിരിക്കണ്. പറഞ്ഞു വന്ന് ഓൾ ഓവർ ഇന്ത്യ ഇവർക്ക് ഡെലിവറി ഉണ്ട്. പയ്യനാണെന്നുള്ള തോട്ട് വെച്ചിട്ട് സാധനത്തിന്റെ ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ഞാൻ കണ്ടില്ല. ഇത് ഈ ജാറ് എടുത്ത് ഡയറക്റ്റ് കഴിക്കാതെ ബ്രേക്ക്ഫാസ്റ്റിന് ഓട്സിന്റെ ഒപ്പമൊക്കെ ഓപ്റ്റ് ചെയ്യാൻ പറ്റും.
But um, I think the nuts are like neutralizing it a bit. And I think it will be really nice to add with yogurt or something. Would be
താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പേജിൽ ഡി എം ചെയ്തോളി.
Being healthy isn't a goal, it's a way of living.
It's me Shamlan. Stay tuned another video. See you again.